ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിൽ പാകിസ്ഥാന് നൽകിയ പിന്തുണയുടെ പേരിൽ തുർക്കിയുമായുള്ള വ്യാപാരബന്ധം കേന്ദ്ര സർക്കാർ ഉടൻ ഉപേക്ഷിക്കാൻ സാധ്യതയില്ലെന്ന് റിപ്പോർട്ടുകൾ. നിലവിൽ 2.73 ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം 23,000 കോടി രൂപ വ്യാപാര മിച്ചം ഇന്ത്യക്ക് തുർക്കിയുമായി ഉള്ളതിനാൽ ഈ ബന്ധം തകർക്കാൻ അത് രാജ്യത്തെ വ്യാപാരികളുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാകുമെന്ന് സർക്കാരിന്റെ നിലപാട്. ദേശീയ സുരക്ഷാ കാരണങ്ങളാൽ തുർക്കി കമ്പനികൾക്കെതിരെ ചില നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും അത് ഉഭയകക്ഷി വ്യാപാരത്തിലേക്ക് വ്യാപിക്കേണ്ടതില്ല എന്നാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഈ റിപ്പോർട്ട് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തത്. തുർക്കിയിൽ നിന്നുള്ള ആപ്പിളുകളും മാർബിളുകളും ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി അവസാനിപ്പിക്കണമെന്ന് ഒരു വിഭാഗം വ്യാപാരികൾ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തുർക്കിയിൽ നിന്നുള്ള ഇറക്കുമതിയേക്കാൾ വളരെ കൂടുതലാണ് ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി എന്നതാണ് വ്യാപാര ബന്ധം നിലനിർത്താൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. വ്യാപാര ബന്ധം വിച്ഛേദിക്കുന്നത് വലിയൊരു സന്ദേശം നൽകുന്നു എങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യൻ കയറ്റുമതി വ്യാപാരികളുടെ താൽപര്യങ്ങൾക്കാണ് കേന്ദ്ര സർക്കാർ മുൻഗണന നൽകുന്നത് എന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് തുർക്കിയിലേക്ക് പ്രധാനമായും കയറ്റുമതി ചെയ്യുന്നത് ഇലക്ട്രോണിക്, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങളും രാസവസ്തുക്കൾ എന്നിവയാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഈ കയറ്റുമതിയിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. അതേസമയം തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത് പ്രധാനമായും പഴവർഗ്ഗങ്ങൾ, നട്ട്സ്, മാർബിൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം തുർക്കി ഇന്ത്യയുമായി പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വ്യാപാരവും തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം, അതായത് 2024-25 5.72 ബില്യൺ ഡോളർ, ഏകദേശം 48,900 കോടി രൂപയാണ് മൂല്യമുള്ള ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യ തുർക്കിയിലേക്ക് കയറ്റി അയച്ചത്. ഇതിൽ ഏകദേശം 50% ഏകദേശം 3 ബില്യൺ ഡോളറിന്റെ എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങളായിരുന്നു. ശ്രദ്ധേയമായ കാര്യം, ഈ എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങളിൽ 40% നിർമ്മിച്ചത് സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം വ്യവസായ സ്ഥാപനങ്ങളാണ്. ഇതിനെ അപേക്ഷിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം 2.99 ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം 25,000 കോടി രൂപ ഉൽപ്പന്നങ്ങളാണ് തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തത്. ഇതിൽ 107 ദശലക്ഷം ഡോളറിന്റെ പഴവർഗ്ഗങ്ങളും 270 ദശലക്ഷം ഡോളറിന്റെ സ്വർണവും ഉൾപ്പെടുന്നു. ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ 26 പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിന് ശേഷമുണ്ടായ ഓപ്പറേഷൻ സിന്ദൂർ നടപടികളിൽ പാകിസ്ഥാൻ തുർക്കി പരസ്യ പിന്തുണ നൽകിയിരുന്നു. കൂടാതെ പാക് സൈന്യം ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് തുർക്കി നിർമ്മിത ആളില്ലാ വിമാനങ്ങൾ, അതായത് ഡ്രോണുകൾ ഉപയോഗിച്ചതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇതാണ് തുർക്കിക്കെതിരെ രാജ്യത്ത് ശക്തമായ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചത്. തുർക്കിയിലേക്കുള്ള യാത്രകൾ റദ്ദാക്കുകയും മുൻകൂട്ടി നിശ്ചയിച്ച പാക്കേജുകൾ റദ്ദാക്കുകയും ആളുകൾ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. തുർക്കി നിർമ്മിത ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന ആവശ്യവും രാജ്യത്തുടനീളം ഉയർന്നു. തുർക്കി ബന്ധമുള്ള Celebi Airport Service India Private Limited എന്ന കമ്പനിയുടെ സുരക്ഷാ ക്ലിയറൻസ് കേന്ദ്ര സർക്കാർ റദ്ദാക്കിയത് തുർക്കിക്കെതിരായ ശക്തമായ നിലപാടെടുക്കണമെന്ന സൂചന നൽകുന്നതാണ്.
എന്നാൽ വ്യാപാര ബന്ധം നിലനിർത്താനാണ് നിലവിൽ സാധ്യതയെന്ന് പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.